നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിലിനെ കയറി തോണ്ടിയത് മാത്രമേ pp divya സഖാത്തിക്ക് ഓർമ്മയുള്ളൂ. ഷാഫി രാഹുൽ കൂട്ടർ കൂടോടെ ഇളകി പെട്രോൾ പമ്പ് കമ്പനിയുടെ നെഞ്ചത്ത് റീത്ത് വച്ചിട്ടുണ്ട്. ലാത്തിക്ക് അടി കിട്ടിയതല്ല, കൂടെയുള്ള സഹപ്രവർത്തകൻ തന്നെ ഷാഫിയുടെ മുഖത്തടിച്ചു എന്നായിരുന്നു pp divya post ഇട്ടത്. ഇട്ട പോസ്റ്റ് ദിവ്യ സഖാത്തിയുടെ അണ്ണാക്കിലെ തന്നെ പിരിവെട്ടിച്ചു. കള്ളി കമ്മിണി വീഡിയോ ചതിച്ചു എന്ന് തെളിവടക്കം പോസ്റ്റ് ചെയ്ത് ഷാഫി ഗ്രൂപ്പ്. ഷാഫിയെ പോലീസ് ലാത്തിക്കടിക്കുന്ന വീഡിയോയാണിപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പൊറാട്ട് നാടകം ആരുടേതാണെന്ന് കേരളം കണ്ടതാണെന്ന് ദിവ്യയ്ക്ക് നല്ല ഒന്നാം തരം മറുപടിയാണ് ഇപ്പോൾ കോൺഗ്രസ് കൊടുക്കുന്നത്. നവീൻ ബാബു കേസിൽ CBI അന്വേഷണമെന്ന് കേട്ടപ്പോൾ BP കൂടി തലചുറ്റി വീണെന്നും പറഞ്ഞ് പോലീസ് തൂക്കിയെടുത്തോണ്ട് പോകുന്നതും തുടർന്ന് ആശുപത്രിയിൽ കള്ളി കമ്മിണി നടത്തിയ നാടകം കളിയും കേരളം കണ്ടു. ദിവ്യ കൺവെട്ടത്തുണ്ടായിട്ടും ഒളിവിലാണെന്ന് കേരള പോലീസ് പുറത്തെടുത്ത നാടകത്തിന് തെക്കേടത്തമ്മ പുരസ്കാരം കിട്ടിയതല്ലേ? ഒടുക്കം പോലീസ് വന്ന് കമ്മിണിയുടെ മുന്നിൽ കീഴടങ്ങുന്ന നാടകവും കേരളം കണ്ടു. ഒരു പാവത്തിനെ കൊന്ന് ആ കുടുംബത്തെ വേട്ടയാടുന്ന നിനക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഷാഫിയെ അളക്കാനെന്ന് ദിവ്യയുടെ കിളി പാറിക്കുന്ന മറുപടി. കഥയുണ്ടാക്കുമ്പോൾ പൊളിയാത്ത കഥയുണ്ടാക്കണം. അടുത്ത കാലത്തായി AKG സെന്ററിൽ നിന്ന് പടച്ചുവിടുന്ന കഥകളെല്ലാം പൊളിഞ്ഞടുങ്ങുകയാണല്ലോ ദിവ്യയെ. സ്റ്റഡി ക്ലാസ് ശരിയാകാത്തതിൻ്റെയാകും. അയ്യപ്പൻ CPMന്റെ മൂട്ടിൽ തീയിട്ട വേവലാതി കാരണം കഥയുണ്ടാക്കാൻ ടൈം കിട്ടുന്നില്ലേ എന്നും ദിവ്യയ്ക്ക് കരണം പൊട്ടിക്കുന്ന മറുപടിയുണ്ട്. വിളിക്കാത്ത പരിപാടിക്ക് ക്യാമറമാനെയും കൂട്ടിപ്പോയി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച നാടകം പോലത്തെ പുതിയത് വല്ലതും ഉണ്ടോ കള്ളി കമ്മിണിയെന്നും കട്ട പരിഹാസം. അതായത് കള്ളി കമ്മിണിയെന്ന് കോൺഗ്രസ്, UDF, പ്രത്യേകിച്ച് രാഹുലിന്റെയും ഷാഫിയുടെയും ഗ്രൂപ്പുകൾ ദിവ്യക്കിട്ട് പൊട്ടിക്കുന്നത്. ഷാഫിയുടെ രണ്ടാമത്തെ നാടകം, കേരളത്തെ സംഘർഷ ഭൂമിയാക്കാൻ ഷാഫിയുടെ പൊറാട്ട് നാടകം. കൂടെയുള്ള പ്രവർത്തകൻ തന്നെ ഷാഫിയുടെ മുഖത്തടിച്ചു. ഇങ്ങനെയായിരുന്നു ദിവ്യ പോസ്റ്റിട്ടത്. എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് കണ്ണൂരിലെ പാർട്ടി ആഫീസിൽ മോങ്ങലാണ് ദിവ്യ ഇപ്പോൾ. ദിവ്യയുടെ പോസ്റ്റിന് താഴെ മലയാളികൾ നല്ല ഒന്നാം തരം മറുപടികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. നവീൻ ബാബുവിന്റെ മരണവും അവരുടെ വീട്ടുകാരുടെ നാടകമായിരുന്നോ പെട്രോൾ പമ്പ് ബിനാമി മുതലാളിച്ചി എന്നാണ് ഒരു കമന്റ് വന്നിരിക്കുന്നത്. ഒരു കുടുംബത്തെ ഇല്ലാതാക്കിയിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് ന്യായീകരണവുമായിട്ട്. ഒരു കുടുംബത്തിന്റെ തീരാശാപം ഏറ്റുവാങ്ങിയ യക്ഷിയുടെ വാക്കുകൾ. ഇങ്ങനെ യക്ഷി താടക എന്നൊക്കെയാണ് പലരും pp ദിവ്യയെ ഈ പോസ്റ്റിൽ അഭിസംബോധന പോലും ചെയ്തിരിക്കുന്നത്. pp divya, താങ്കൾക്ക് നാണമില്ലേ, ഉളുപ്പില്ലേ? ഒരു സാധു മനുഷ്യന്റെ കുടുംബം നിങ്ങളെ ഇപ്പോഴും ശപിക്കുന്നുണ്ട്. എന്നിട്ടും പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ കഴിയുന്നു?
മലയാളികൾ വെറും മണ്ടന്മാരും പൊട്ടന്മാരുമല്ല. ജനകീയ കോടതി താങ്കളെ വിചാരണ ചെയ്യാൻ പോകുന്ന കാലം വിദൂരമല്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ല. താങ്കളെ പോലെയുള്ളവരുടെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ കാണുമ്പോൾ അറപ്പ് തോന്നുന്നു. നിങ്ങൾ CPM എന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് ഒരു തീരാ ശാപവും കളങ്കവും അപമാനവുമാണ്. സഖാവ് VSനെ പോലെയുള്ള ധീരന്മാർ നയിച്ച പ്രസ്ഥാനത്തെ താങ്കൾ അപമാനിക്കുകയാണ്. സ്വയം മനസ്സിലാക്കിയാൽ നന്ന് എന്നൊരു മനുഷ്യൻ എന്നായിരുന്നു ഒരു കുറിപ്പ് വന്നിരിക്കുന്നത്. ഒരുത്തനെ കൊലയ്ക്ക് കൊടുത്ത താടകയാണ് പോലീസ് ഗുണ്ടകളെ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഉളുപ്പുണ്ടോ കൊലപ്പുള്ളി എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തം വായിലെ നാക്ക് കൊണ്ട് ഒരാളെ കൊല്ലാൻ കഴിവുള്ളതിന്റെ അത്രയും വരില്ല. കരിമൂർഖൻ പോലും തോറ്റുപോകും നിങ്ങളുടെ മുന്നിൽ. ഇതായിരുന്നു മറ്റൊരാൾ പങ്കുവച്ചത്. നാടകം കളിച്ച് നല്ല പരിചയമുള്ള ദിവ്യയിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയുടെ ശരീരത്തിൽ നിന്ന് രക്തം പൊടിഞ്ഞത്. ആദ്യം കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കി വർഗീയവാദിയാക്കാൻ നോക്കി, നടന്നില്ല. പിന്നെ അശ്ലീല കേസ് ഇറക്കി ആക്ഷേപിക്കാൻ നോക്കി, ഒത്തില്ല. PR-ഉം റീലുമാണെന്ന് പറഞ്ഞ് പരിഹസിക്കാൻ നോക്കി, ഏശിയില്ല. ഇനി തല്ലി ഒതുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഈ മനുഷ്യന്റെ ജനപ്രീതി അവരെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. മാഷാ അള്ളാ ഒട്ടിച്ച ഇന്നോവ കാറ് വടകരയിൽ തന്നെ ഉണ്ടെന്നറിയാം. പക്ഷേ വടകര പഴയ വടകരയല്ല, കേരളം പഴയ കേരളവുമല്ല. ഈ നാട് പകരം ചോദിക്കും, കേരളം കണക്ക് പറയിക്കും. ഇതാണ് മറ്റൊരാൾ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്. ആണോ നിങ്ങൾ കളിച്ച നാടകത്തിൽ ഒരമ്മയും രണ്ട് പെൺമക്കളും എന്നും നിങ്ങളെ ശപിച്ചേ ഉറങ്ങാറുള്ളൂ. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ അനുഭവിക്കും. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് വിജയന്റെ പോലീസ് ഈ ചോര വീഴ്ത്തിയതെങ്കിൽ perambra മാത്രമല്ല കേരളത്തിൽ തന്നെ വീഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയിക്കും തുടങ്ങി ദിവ്യയ്ക്ക് ചെകിട് പൊട്ടുന്ന അടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് നാട് മറുപടി പറയുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് വിജയനും പോലീസും പാർട്ടിക്കാരും ഇപ്പോൾ ഇതുപോലെയുള്ള നരനായാട്ടുകൾ നടത്തുന്നത്. നിങ്ങൾ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണ മോഷണം മറയ്ക്കാൻ നിങ്ങൾ പൊടിച്ച ഓരോ തുള്ളി ചോരയ്ക്കും നിങ്ങൾ മറുപടി പറയേണ്ടി വരും ശ്രീ വിജയൻ, പറയിപ്പിക്കും ഈ നാട്. ഇങ്ങനെയായിരുന്നു രാഹുൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയ എന്ന് പേരെടുത്ത് വിളിക്കുന്നത് നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴും വിജയ എന്നേ മുഖ്യമന്ത്രിയെ വിളിക്കാറുള്ളൂ. എന്നാൽ വീണ്ടും അതേ രീതിയിൽ തന്നെയാണ് രാഹുൽ ഇപ്പോൾ അഭിസംബോധന ചെയ്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കൊല്ലാനും മടിക്കാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ശബരിമലയിൽ അയ്യപ്പന്റെ പൊന്നുകട്ട വിഷയം എങ്ങനെയെങ്കിലും ഒതുക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് ഈ മർദ്ദനമെന്നും രാഹുൽ തുറന്നടിച്ചു. കോഴിക്കോട് ഷാഫി പറമ്പിലിനെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴായിരുന്നു രാഹുൽ ഇങ്ങനെ പറഞ്ഞത്.
റൂറൽ SP ബൈജുവിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു രാഹുൽ പ്രതികരിച്ചത്. മുൻകാലങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിന്റെ പാരിതോഷികമായാണ് സർക്കാർ ബൈജുവിന് കൺഫേർഡ് IPS നൽകിയതെന്നും രാഹുൽ വിമർശിച്ചു. റൂറൽ SP notorious ക്രിമിനലാണ്. ബൈജു CPM ജില്ലാ സെക്രട്ടറിയുടെ പണി ചെയ്യേണ്ട, കോൺഗ്രസ് പ്രവർത്തകരുടെ മെക്കിട്ട് കയറാമെന്ന് കരുതേണ്ട എന്നും രാഹുൽ മറുപടി കൊടുത്തു. കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്നൊരു കോൺഗ്രസ് പ്രവർത്തകനെ കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ച നൊട്ടോറിയസ് ക്രിമിനലാണ് ബൈജു. എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഷാഫിയെ പോലീസ് മർദ്ദിച്ചിട്ടില്ല എന്ന് അയാൾ പറയുന്നതെന്നും രാഹുൽ ചോദിച്ചു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ കള്ളം പറഞ്ഞത് ആർക്കു വേണ്ടിയാണ്? ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. CPM ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന രാഷ്ട്രീയ പ്രസ്താവന CPM ജില്ലാ സെക്രട്ടറി നടത്തിക്കോളും, രാഹുൽ മറുപടി കൊടുത്തു. വിഷയത്തിൽ പോലീസിനെതിരെ MK Raghavan MP-യും രംഗത്തെത്തിയിട്ടുണ്ട്. ക്രിമിനൽ മൈൻഡുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അവരെയെല്ലാം ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷാഫിയെ തൊട്ട പോലീസുകാരെ ഡൽഹിക്ക് വിളിപ്പിക്കും. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപിൽ ആ പോലീസുകാരെ എത്തിക്കും. ഷാഫി പാർലമെന്റ് മെമ്പറാണ്. ഒരു MP-ക്ക് സുരക്ഷ ഒരുക്കേണ്ടവരാണ് പോലീസുകാർ. എന്നാൽ ഷാഫിയെ ആക്രമിക്കുകയാണ് പോലീസുകാർ ചെയ്തത്. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചത് മറച്ചു വെക്കാനാണ് പോലീസിന്റെ ഈ ആക്രമണം. പാമ്പിൻ വിഷം പുല്ലിലുരച്ചാൽ മാറില്ല. അതുപോലെ അയ്യപ്പന്റെ സ്വർണം കട്ടത് അക്രമം കൊണ്ട് മറച്ചു വെക്കാൻ പറ്റില്ല. അയ്യപ്പനെ തൊട്ടുകളിച്ചവർ ആരും ഇന്നുവരെ രക്ഷപ്പെട്ടിട്ടില്ല എന്നും രാഘവൻ MP മറുപടി കൊടുത്തു. മുഖത്തും കൈക്കും കാലിനും പരിക്കേറ്റ ഷാഫിയെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിച്ചത്. MP-യുടെ മൂക്കിന്റെ 2 എല്ലുകളാണ് പൊട്ടിയത്. അദ്ദേഹത്തെ രാത്രിയിൽ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. പേരാമ്പ്രയിൽ സംഘർഷത്തിനിടെ shafi parambil MP-ക്ക് പരിക്കേറ്റത് പോലീസ് മർദ്ദനത്തിൽ തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ലാത്തിചാർജിന്റെ മൊബൈലിൽ പകർത്തിയ ചില ദൃശ്യങ്ങളിലാണ് ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് തല്ലുന്നത് വ്യക്തമായിരിക്കുന്നത്. ഷാഫിയെ പോലീസ് തല്ലിയതല്ല എന്നും ഇതെല്ലാം ഷോ മാത്രമാണെന്നും ചില ഇടത് നേതാക്കൾ പോസ്റ്റുകൾ ഇടുകയുമൊക്കെ ചെയ്തിരുന്നു. അവർക്കുള്ള മറുപടിയാണ് ഇപ്പോൾ ഈ വീഡിയോ. ഇടത് സമൂഹ മാധ്യമ ഹാൻഡിലുകളിലും ഷാഫി നടത്തുന്നത് നാടകമാണെന്നും മറ്റുമുള്ള ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. എന്നാൽ അവ ശരിയല്ല എന്ന് വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതിഷേധക്കാർക്ക് മുന്നിൽ പോലീസ് വലയം തീർക്കുന്നതിനിടെ പിന്നിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നത് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനും പോലീസ് ലാത്തി ചാർജിൽ പരിക്കേറ്റിരുന്നു. ലാത്തി വീശിയില്ല എന്നും പ്രകോപിതരായ UDF പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചതെന്നും പോലീസ് വാദിച്ചിരുന്നു. അതിനിടയിലായിരിക്കാം ഷാഫിക്ക് പരിക്കേറ്റത് എന്നായിരുന്നു പോലീസ് വെള്ളിയാഴ്ച പറഞ്ഞത്. പ്രതിഷേധം നടത്തിയ ഷാഫി ഉൾപ്പെടെ 700 പേർക്കെതിരെ perambra പോലീസ് കേസെടുത്തിട്ടുണ്ട്. പേരാമ്പ്രയിലെ സംഘർഷത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകരെ സന്ദർശിക്കാനെത്തിയ കൽപ്പറ്റ MLA T സിദ്ദിഖിനെയും കോൺഗ്രസ് നേതാക്കളെയും തടഞ്ഞതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുലർച്ചെ നേരിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ എത്തിയ MLA, youth Congress നേതാക്കളായ KM Abhijith, P Dulkafil, block panchayat അംഗം സുജിത് ഒളവണ്ണ, ശ്രീകാന്ത് perambra തുടങ്ങിയവരെ CPM പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. വാക്കുതർക്കവും ബലപ്രയോഗവും ഉണ്ടായെങ്കിലും ആശുപത്രിക്കുള്ളിൽ നടപടി സ്വീകരിക്കാനാവില്ല എന്നാണ് ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് പറഞ്ഞതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇതോടെ പരിക്കേറ്റ വിദ്യാർത്ഥികളെ MLAയുടെ നേതൃത്വത്തിൽ shafi parambil MPയെ ചികിത്സിക്കുന്ന കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പേരാമ്പ്രയിൽ പോലീസ് നരനായാട്ടാണ് ഉണ്ടായതെന്ന് DCC president K Praveenkumar മാധ്യമങ്ങളോട് പ്രതികരിച്ചു. CPMന് ആക്രമിക്കാൻ പോലീസ് കൂട്ടുനിൽക്കുകയായിരുന്നു. ആയുധങ്ങളുമായി CPM പ്രവർത്തകരും മറുവശത്ത് പോലീസും നിലയുറപ്പിച്ചതോടെ പ്രവർത്തകർ പ്രകോപിതരായി. അവരെ ശാന്തരാക്കുകയാണ് MP ചെയ്തത്. എന്നാൽ പോലീസ് ഒരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയായിരുന്നു. MPയെ അറിയാത്ത ആരും പേരാമ്പ്രയിലില്ല. ആദ്യം തല്ലിയത് ഷാഫിയെയാണ്. മൂക്കിനും തലയ്ക്കും തല്ലി. പിന്നാലെ 6 ടിയർ ഗ്യാസ് പൊട്ടിച്ചു. 6 കോൺഗ്രസ് പ്രവർത്തകർക്ക് ഗുരുതര പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ കണ്ണിനാണ് ഗുരുതര പരിക്കുള്ളത്. CPMന്റെ ആക്രമണത്തിന് പോലീസ് കൂട്ടുനിൽക്കുകയാണെന്നും പ്രവീൺകുമാർ വിമർശിച്ചു. ഷാഫിക്ക് നേരെയുണ്ടായ ആക്രമവും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകർക്ക് നേരെയുണ്ടായ അതിക്രമത്തിലും വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. സർക്കാർ ഈ ശബരിമല വിഷയം ഇട്ടുമാറ്റുന്നതിന് വേണ്ടി പോലീസിനെ ഇറക്കി ഗുണ്ടായിസം കാണിക്കുകയാണെന്നും ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല എന്നും വലിയ പ്രതിഷേധങ്ങളുടെ ഒരു തുടക്കം മാത്രമാണ് ഉണ്ടായിരിക്കുന്നതെന്നും കേരളം കത്തുന്ന പ്രതിഷേധങ്ങൾ, CPMനെ മുട്ടിൽ നിർത്തുന്ന പ്രതിഷേധങ്ങൾ നടക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നും കോൺഗ്രസ് വ്യക്തമാക്കി. News desk Malayalivartha Inside.